ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസം നമ്മോടൊപ്പം ഒരു വിജയിയുണ്ട്. ഈ കൂട്ടുകാരെ നമുക്ക് പരിചയപ്പെടാം. പേരെന്താ?
ആൻഡ്രിയ നോബിൻ.
ആൻഡ്രിയക്ക് എന്തിനാ ഫസ്റ്റ് കിട്ടിയേ?
മോണാക്ടിന്.
ഓ, അപ്പൊ ഒരു കലാകാരൻ, ഒരു അഭിനയ നേത്രയാണല്ലേ. ഓക്കെ, അപ്പം ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Thomas UP school, Manikkadavu.
ഓ, മണിക്കടവിലെ ചുണക്കുട്ടിയാണല്ലേ. സ്വന്തം പഠിച്ചതാണോ, ആരെങ്കിലും പഠിപ്പിച്ചതാണോ?
ടീച്ചേഴ്സ് പഠിപ്പിച്ച.
ഓക്കെ, അപ്പൊ കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഉറപ്പായിരുന്നോ കിട്ടുമെന്ന്?
ആ.
100% വിശ്വാസം. ജില്ലയിൽ നിന്ന് പിടിക്കോ? ഓക്കെ, മോണാക്ടിന്റെ ഒരു രണ്ട് ഇത് ഞങ്ങൾക്ക് വേണ്ടി കാണിക്കാമോ?
ശരിയാ, എന്റെ അമ്മ എന്നെ പുഴയിലെറിഞ്ഞ് കൊന്നതാ. ഈ 3 വയസ്സുകാരിയ. നിങ്ങൾക്കും ഇല്ല അമ്മമാര്, അവരെങ്ങനെയാ?
ഈ ലോകത്ത് മോളെ ആരും ഉപദ്രവിക്കാൻ വരൂല. ഇത് ആത്മാക്കളുടെ ലോകമല്ലേ.
എന്നാലും മോക്ക് എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു. കളിക്കാൻ, ചിരിക്കാൻ, സ്കൂളിൽ പോകാൻ. മോക്ക് മോളുടെ അമ്മയെ എന്തിഷ്ടമായിരുന്നു, അച്ഛനെ. പക്ഷെ അവരെന്നെ നോക്കാറേ ഇല്ല. മോള് കരഞ്ഞാലും മോളുടെ ദേഹത്ത് എന്ത് പാട് വന്നാലും ഒന്നും നോക്കൂല.
ഓ, തകർത്ത് ഒന്നും പറയാനില്ല. ഭാവിയിൽ ഒരു വലിയ സിനിമാ നടിയുടെ കൂടിയാണ് ഞാൻ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയയുടെ വക. ജില്ലയിൽ ചെന്ന് തകർക്കാം. All the best.